വഖഫ് സംരക്ഷണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സി പി അബ്ദുൽ ലത്തീഫ്, ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ പാർട്ടിയുടെ അഖിലേന്ത്യാ general secretary P Abdul Hameed P Abdul Majeed Faizy തുടങ്ങിയ വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെ കർമ്മോത്സുകരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ന്യൂനപക്ഷങ്ങളെയും ശത്രുക്കളായി പ്രഖ്യാപിച്ച്, കമ്മ്യൂണിസ്റ്റുകളെയും ശത്രുക്കളായി പ്രഖ്യാപിച്ച് അവരോട് യുദ്ധം ചെയ്യുന്നൊരു ജനവിഭാഗമാണ് ആർ എസ് എസുകാർ എന്ന് നമുക്കറിയാം. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ അവർ യുദ്ധം പ്രഖ്യാപിച്ചത് ഇന്ത്യൻ ഭരണഘടനയോടാണ് എന്ന് നമ്മൾ കണ്ടു. ഭരണഘടനയുടെ മൂല്യങ്ങളെ തകർത്തുകൊണ്ട്, ഭരണഘടനയുടെ ആത്മാവിനെ ചോർത്തിക്കളഞ്ഞുകൊണ്ട്, ഒരു ചർച്ചയുമില്ലാതെ, ഒരു കൂടിയാലോചനയുമില്ലാതെ ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തോടുകൂടി പാർലമെന്റിൽ നിയമങ്ങൾ ചുട്ടെടുക്കുന്നത് നമ്മൾ കണ്ടു. ഈ ഭരണഘടനയെ തകർക്കുന്നതിനുള്ള ഭരണകോട് ഭരണഘടനയോട് പ്രഖ്യാപിച്ചിട്ടുള്ള യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ രാജ്യത്തെ കുത്തകകളുടെ, കോർപ്പറേറ്റുകളുടെ പിന്തുണ ആവശ്യമാണ് എന്നതുകൊണ്ട് ആദ്യം നരേന്ദ്രമോദി പാസാക്കിയെടുത്തിട്ടുള്ള മുഴുവൻ നിയമങ്ങളും ഇന്ത്യ രാജ്യത്തെയും ലോകത്തെയും കോർപ്പറേറ്റുകളെ, കുത്തക മുതലാളിമാരെ സഹായിക്കുന്നതാണ് എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം പാസാക്കിയെടുത്തിട്ടുള്ള, അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള മുഴുവൻ നിയമ ഭേദഗതികളെയും നിങ്ങൾ നോക്കുക. അത് കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതാകട്ടെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യുന്നതാകട്ടെ, ഏക സിവിൽ കോഡിനെ കുറിച്ചുള്ളതാകട്ടെ, വഖഫ് ഭേദഗതി ബില്ലാകട്ടെ, മുഴുവൻ നിയമ ഭേദഗതികളോ നിയമനിർമ്മാണങ്ങളോ അത് ഭരണഘടനയുടെ ആത്മാവിനെ ചോർത്തിക്കളയുന്നതാണ് എന്ന് നമ്മൾ കണ്ടു. ഇന്ത്യ രാജ്യത്ത് വലിയ കലാപങ്ങൾ ഉണ്ടായപ്പോ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് ആർ എസ് എസ് നീങ്ങിയപ്പോ അതിൽ നിന്ന് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ഈ രാജ്യത്തെ പൗരന്മാർക്ക് കാവലായി ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുണ്ടായിരുന്നു. ആ ഭരണഘടനയുള്ളിടത്തോളം കാലം ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാകില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് അധികാരം പ്രഖ്യാപിച്ചപ്പോ, അധികാരം ലഭിച്ചപ്പോ ഭരണഘടനയോട് അവർ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ രാജ്യത്തെ പൗരന്മാർക്ക് കാവലായി ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുണ്ടായിരുന്നു. ആ ഭരണഘടനയെ അതിക്രമിക്കുമ്പോ, അതിന്റെ ആത്മാവിനെ ചോർത്തിക്കളയുമ്പോ, ഭരണഘടനാ മൂല്യങ്ങളെ തകർത്തെറിയുമ്പോ ആ ഭരണഘടനക്ക് കാവലായി ഇന്ത്യയിലെ പൗരന്മാർ തെരുവിലുണ്ടാകും. ഉറപ്പിച്ചു പറയട്ടെ, ഓർമ്മപ്പെടുത്തി പറയട്ടെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്ത്യയുടെ തെരുവിൽ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് കാവലായിട്ടുണ്ടാകും. ഈ പ്രകടനത്തില് വിളിച്ച മുദ്രാവാക്യങ്ങൾ, അവർ നടന്നു വരുമ്പോ ആ കുട്ടികളുടെ മുഖത്ത് വരെയുള്ള നിശ്ചയദാർഢ്യം, അത് നിങ്ങളൊന്ന് വായിച്ചെടുക്കണം. വിലക്കെടുക്കാനാവുന്ന ആത്മാഭിമാനമേ ഇന്ത്യ രാജ്യത്തെ മർദ്ദിത ജനവിഭാഗത്തിനുള്ളൂ എന്ന സവർണ അഹന്തക്കുള്ള മറുപടിയാണ് ഇന്ന് മലപ്പുറത്തിന്റെ തെരുവിലൂടെ അലയടിച്ച് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ആക്രോശങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകും ഈ രാജ്യത്തെ മർദ്ദിത ജനവിഭാഗമെന്ന നിങ്ങളുടെ അഹന്തക്കേറ്റ തിരിച്ചറിയ തിരിച്ചടിയാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഈ വലിയ ജനസമൂഹം എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇത് ഈ രാജ്യത്ത് ഈ രാജ്യത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങൾ നഷ്ടപ്പെടാനില്ലാത്ത ഒരു ജനത, എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത, അവർ ജീവിതം അന്വേഷിച്ചിറങ്ങിയാൽ അവർ ജീവിതം അന്വേഷിച്ചിറങ്ങിയാൽ ഭരണകൂടം അവർക്ക് മുന്നിൽ വഴിമാറേണ്ടി വരുമെന്നത് ചരിത്രമാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ കുടുംബങ്ങൾ അവർ തെരുവിലേക്ക് ഇറങ്ങിയാൽ ഈ രാജ്യത്തെ മർദ്ദിത പതിത ജനകോടികൾ അവർ വെറുതെയൊന്ന് റോഡിലേക്ക് ഇറങ്ങി നിന്നാൽ ഈ രാജ്യം ശ്വാസം മുട്ടി പിടയും എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ വലിയ തിരിച്ചറിവിലേക്ക് നിങ്ങൾ വരണം. ഇത് പറയുമ്പോ, ഈ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി ഇത് പറയുമ്പോ നമ്മളെ കുറിച്ച് അവർ പറയുന്നത് ദേശദ്രോഹികളെന്നാണ്, നമ്മൾ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെന്നാണ്. ഈ രാജ്യത്തെ മനുഷ്യരെ മനുഷ്യരായി കാണണമെന്ന് ആഗ്രഹിച്ച് ജാതീയമായ ഉച്ചനീചത്വങ്ങളില്ലാതെ മർദ്ദിതന്റെ വിമോചനം പാടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ജനവിഭാഗത്തെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വേണ്ടി പറയുന്നു. വിനയപൂർവ്വം നിങ്ങളോട് പറയട്ടെ, ചെരുപ്പിന്റെ ചെളി പുരണ്ട നാവ് കൊണ്ടല്ലടോ ഞങ്ങൾ രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ചെരുപ്പിന്റെ ചെളി പുരണ്ട നാവ് കൊണ്ടല്ല ഞങ്ങൾ രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞങ്ങൾ രാഷ്ട്രീയം പഠിച്ചത് സവർക്കറിന്റെ അങ്കണവാടിയിൽ നിന്നല്ല എന്നതുകൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ, ഈ രാജ്യത്തെ മർദ്ദിത ജനവിഭാഗങ്ങൾ ഓർത്തു വെക്കുക, യോജിക്കാതിരുന്നവർ യോജിക്കാതിരുന്നവർ യോജിച്ചപ്പോഴാണ് ഹിറ്റ്ലറും മുസോളിനിയും പരാജയപ്പെട്ടത്. യോജിക്കാതിരുന്നവർ യോജിച്ചപ്പോഴാണ് ഹിറ്റ്ലറും മുസോളിനിയും പരാജയപ്പെട്ടത്. ഒരു ഏകാധിപതിക്കും അധികകാലം ലോകത്ത് വാഴാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഏകാധിപത്യ പ്രത്യയശാസ്ത്രത്തിനും അധികകാലം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. മിലാനിലെ തെരുവ് വിളക്കുകാലിൽ മുസോളിനിക്ക് തലകീഴായി തൂങ്ങിയാടേണ്ടി വന്നു എങ്കിൽ ലോകത്ത് കിടുകിടാ വിറപ്പിച്ച അധികാരത്തിന്റെ അധികാരത്തിന്റെ പവർ കൊണ്ട്, ആ ആയുധത്തിന്റെ പവർ കൊണ്ട് ലോകത്തെ വിറപ്പിച്ച ഹിറ്റ്ലർക്ക് ബെർലിനിലെ ഹങ്കറിൽ ബങ്കറിൽ ഒളിച്ചിരുന്നു കൊണ്ട് സ്വന്തം പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരുന്നുവെങ്കിൽ ലോകത്തെ മുഴുവൻ ഏകാധിപതികളെയും കാത്തിരിക്കുന്ന പര്യവസാനം അതാണ് എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിൽ തടിച്ചുകൂടിയ നാല് കിലോമീറ്ററുകൾ അധികം നടന്നുകൊണ്ട് ആ നിശ്ചയദാർഢ്യത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ, നിങ്ങളുടെ കണ്ണുകളിലെ ആ തീഷ്ണതക്ക് ഒരു പോറലും ഏൽക്കാതെ ഇവിടെ ഇരിക്കുന്ന ഈ മുഴുവൻ പ്രവർത്തകരെയും ഈ സന്ദേശം ഉൾക്കൊള്ളുന്ന മുഴുവൻ ജനാവലിയെയും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.